ഹായ് ഹലോ. അപ്പോൾ SSLC എക്സാമിന് ഉറപ്പായും വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്താണ്? ചിത്രം വരക്കാനുള്ള ചോദ്യങ്ങൾ, കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒട്ടും ലാഗ് അടിക്കാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് എത്താം. നോക്കുക, ചോദ്യം ഇതാണ്. First question, draw a rectangle of sides 4 centimetres and 5 centimetres. Draw a square of the same area. വശങ്ങൾ 4 സെന്റിമീറ്റർ 5 സെന്റിമീറ്റർ ആയ ഒരു ചതുരം വരയ്ക്കുക. ഇതേ പരപ്പളവുള്ള ഒരു സമചതുരം വരയ്ക്കുക. നോക്കുക എങ്ങനെ വരയ്ക്കാന്ന്. ഞാൻ ആദ്യം വശങ്ങൾ 4ഉം 5ഉം അല്ലേ പറഞ്ഞത്. ഞാൻ ആദ്യം 5 സെന്റിമീറ്റർ ഇങ്ങനെ വരച്ചു. അതിനുശേഷം ഇവിടെ കൃത്യം 90 ഡിഗ്രി എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരച്ചു. ഇവിടെ 90 ഡിഗ്രി എടുത്ത് ഇങ്ങോട്ടേക്ക് വരച്ചു. എന്നിട്ട് ഇത് എത്ര സെന്റിമീറ്റർ? ആ 4 സെന്റിമീറ്റേഴ്സ് ആയിരിക്കണം. ഇവിടെയും 4 സെന്റിമീറ്റേഴ്സ് ആയിരിക്കണം. ഇനി എന്ത് ചെയ്തു? ഇങ്ങനെ ജോയിൻ ചെയ്ത് വരച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യമായ ഒരു ചതുരമായി ഒരു റെക്ടാങ്കിൾ വരച്ചു. ഇനി ഇതേ ഏരിയയുള്ള ഇതേ പരപ്പളവുള്ള ഒരു സമചതുരമാണ് നമുക്ക് വരക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇതേ പരപ്പളവുള്ള ഒരു സമചതുരമാണ് നമ്മൾ അടുത്തായി വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നോക്കാം എങ്ങനെയാണ് വരക്കാൻ നോക്കാം. ആദ്യം നമ്മൾ ഈ സൈഡ് എത്രയുണ്ടോ ആ സൈഡ് ഇങ്ങോട്ടേക്ക് നീട്ടി വരക്കുക. ഇവിടെ എത്രയുള്ളത്? ഇവിടെ ഇങ്ങനെ 4 സെന്റിമീറ്റർ അല്ലേ? അപ്പോൾ ഇവിടെ ഇങ്ങോട്ടേക്ക് 4 സെന്റിമീറ്റർ നീട്ടി വരക്കുക. അപ്പോൾ 4 സെന്റിമീറ്റേഴ്സ് ഇങ്ങോട്ട് വരക്കുക. ഓക്കെ, അതിനുശേഷം ഇതിനൊക്കെ പേര് കൊടുക്കണം കേട്ടോ. പേര് കൊടുക്കുക, A B C D പേര് കൊടുത്തു. ഇങ്ങോട്ടേക്ക് 4 സെന്റിമീറ്റർ നീട്ടി വരച്ചു. ഓക്കെ, അതിനുശേഷം നമ്മൾ കോമ്പസ് എടുക്കുക. കോമ്പസ് എടുത്തിട്ട് കോമ്പസ് ഇവിടെ കുത്തുക, ഈ എയിൽ കുത്തുക. എന്നിട്ട് ഈ എ മുതൽ ഇ വരെയുള്ള അളവില്ലേ, എ മുതൽ ഇ വരെയുള്ള അളവ് കോമ്പസിനകത്ത് ഇങ്ങനെ വിടർത്തുക. എന്നിട്ട് വിടർത്തിയിട്ട് എന്ത് ചെയ്യണം? ഈ പകുതിയിലധികം എ എന്ന് പറഞ്ഞ വരയുടെ പകുതിയിലധികം നീളം കോമ്പസ് എടുക്കുക. കോമ്പസ് ഇവിടെ കുത്തുക, ഇങ്ങനെ വിടർത്തി വന്നിട്ട് ഏകദേശം ഇവിടെ വരെ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഇങ്ങനെ ആർക്ക് വരക്കുക, ഇങ്ങോട്ടേക്ക് ആർക്ക് വരക്കുക, ഇങ്ങോട്ടേക്ക് ആർക്ക് വരക്കുക, രണ്ട് സൈഡിലേക്ക് ചാപം വരക്കാം. അതിനുശേഷം കോമ്പസ് നേരെ ഇപ്പുറ സൈഡിലേക്ക് വരിക, ഇവിടേക്ക് വരിക, ഇവിടെ കുത്തുക. ഇവിടെ കുത്തിയതിന് ശേഷം എന്ത് ചെയ്യണം? അതേ അളവ്, കോമ്പസിന്റെ അളവ് മാറ്റാൻ വേണ്ടി പാടില്ല. കോമ്പസ് ഇവിടെ കുത്തിയിട്ട് ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ആർക്ക് വരക്കുക, ചാപം വരക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? നേരെ ഇത് തമ്മിൽ ജോയിൻ ചെയ്ത് ഇങ്ങനെ വര വരച്ചാൽ ഓക്കെ, വര വരക്കുക. വര വരക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? പെർപെൻഡിക്കുലർ ബൈസെക്ടർ കിട്ടി, ലംബ സമഭാജിയാണ് കിട്ടിയത്. ഓക്കെ, ഈ ലംബ സമഭാജി നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ അടുത്തത് ഇവിടെ കുത്തുക. ഇവിടെ ഈ ലംബ സമഭാജി വരച്ച് ഇവിടെ ഇല്ലേ, ഇവിടെ കോമ്പസ് കുത്തിയതിന് ശേഷം ഇങ്ങനൊരു സെമി സർക്കിൾ വരക്കുക, ഒരു അർദ്ധവൃത്തം വരക്കുക. ഓക്കെ, ഇങ്ങനെ അർദ്ധവൃത്തം വരച്ചതിന് ശേഷം നമ്മൾ പണി എളുപ്പത്തിലായി ഇതാ തീർന്നു, എളുപ്പത്തിൽ തീർന്നു. ഓക്കെ, ഈ BC എന്ന് പറഞ്ഞ വരയില്ലേ, ഈ BC എന്ന് പറഞ്ഞ വര നേരെ മേലേക്ക് ഈ സർക്കിളിൽ മുട്ടിക്കുക, ഈ വൃത്തത്തിൽ മുട്ടിക്കുക. ഇവിടെ മുട്ടിച്ചതിന് ശേഷം ഇവിടെ പേര് കൊടുക്കുക, എന്തെങ്കിലും ഒരു പേര് കൊടുക്കുക. ഞാനിവിടെ ക്യൂ എന്ന് പേര് കൊടുത്തു. ഇനി ബി മുതൽ ക്യൂ വരെയുള്ള അളവ് കോമ്പസിൽ എടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക? ബി മുതൽ ക്യൂ വരെയുള്ള അളവ് കോമ്പസിൽ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് ഇതാ ബിയിൽ കോമ്പസ് കുത്തിയിട്ട് ഇങ്ങോട്ടേക്ക് ഒരു ആർക്ക് വരക്കുക. അതേപോലെ ക്യൂവിൽ കോമ്പസ് കുത്തിയിട്ട് ഇങ്ങോട്ടേക്ക് ഒരു ആർക്ക് വരക്കുക. അതിനുശേഷം സ്കെയിൽ എടുത്തിട്ട് നമ്മളിത് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇതാ ഇവിടെ ഈ ആർക്ക് വരെ കൂട്ടിമുട്ടിക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? വീണ്ടും ഇതേ കോമ്പസ് ഇതാ ഇതേ അളവ് കോമ്പസിൽ എടുത്തിട്ട് ഇവിടെ കുത്തിയിട്ട് ഇങ്ങോട്ടേക്ക് ഒരു ആർക്ക് വരക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ജോയിൻ ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആവശ്യമായ സമചതുരം. അതായത് വശങ്ങൾ എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്?
4 സെന്റിമീറ്റർ 5 സെന്റിമീറ്ററും സൈഡ്സ് 4 സെന്റിമീറ്ററും 5 സെന്റിമീറ്ററുമായിട്ടുള്ള ഒരു ചതുരം നമ്മൾ വരച്ചു. ആ ചതുരത്തിന്റെ തുല്യ പരപ്പളവുള്ള ഒരു സമചതുരം വരച്ചു, ഒരു സ്ക്വയർ, ഒരു റെക്ടാങ്കിൾ വരച്ചു. ആ റെക്ടാങ്കിളിന്റെ ഈക്വൽ ഏരിയയിൽ എന്തുകൂടെ നമ്മൾ വരച്ചു? ഒരു സ്ക്വയറും കൂടെ വരച്ചു. ചിലപ്പോൾ നമ്മൾ ചോദ്യം ഇങ്ങനെ തന്നെ ചോദിക്കണമെന്നില്ല. അതായത് നമുക്കിപ്പോൾ സൈഡ്സ് 4ഉം 5ഉം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെന്താ പറയാ, ഒരു റെക്ടാങ്കിളിന്റെ സൈഡ്സ് 4ഉം 5ഉമാണെങ്കിൽ അതിന്റെ ഏരിയ എത്രയായിരിക്കും? പരപ്പളവ് എത്രയായിരിക്കും? 20 ആയിരിക്കും അല്ലേ? അല്ലേ? അപ്പൊ നമ്മൾ ചോദ്യം ഇങ്ങനെ ആയിരിക്കുക. എന്താണ് ചോദ്യം? ഇങ്ങനെ വരാം. അതായത് 20 സെന്റിമീറ്റർ സ്ക്വയർ പരപ്പളവുള്ള ഒരു ചതുരം വരയ്ക്കുക എന്ന് വെച്ചാൽ എന്തായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്? സൈഡ്സ് 4 5 ആയിട്ട് എടുത്താൽ മതി. ഇനി ചിലപ്പോൾ 20 ആയിരിക്കില്ല, 18 സെന്റിമീറ്റർ സ്ക്വയർ ഏരിയ ആയിരിക്കും പരപ്പളവായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ 18 സെന്റിമീറ്റർ സ്ക്വയർ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഏതൊക്കെ 18 കിട്ടണമെങ്കിൽ ഏതൊക്കെ തമ്മിൽ ഗുണിച്ചാൽ മതി? ഏതൊക്കെ തമ്മിൽ ഗുണിച്ചാൽ മതി? 6 3 ഗുണിച്ചാൽ പോരെ. അപ്പോൾ സൈഡ്സ് 6 3 ആയിട്ടുള്ളത് വരച്ചിട്ട് ഇതേപോലെ സമചതുരം വരച്ചാൽ മതി. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ കൺസ്ട്രക്ഷൻ ഇതാ. Draw a rectangle of sides 3 centimeters. Wait. Draw a rectangle of sides 3 centimeters and 5 centimeters. Draw another rectangle of the same area with one side 7 centimeters. അതായത് ഒരു ചതുരം വരക്കണം. ആ ചതുരത്തിന്റെ സൈഡ്സ് എത്രയൊക്കെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്? 3 സെന്റിമീറ്റർ 5 സെന്റിമീറ്റർ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്താ, ഇങ്ങനെ ഒരു റെക്ടാങ്കിൾ വരച്ചു, ഒരു ചതുരം വരച്ചു. അതിന്റെ സൈഡ്സ് ഒക്കെ എത്രയായിരിക്കണം? 5 സെന്റിമീറ്റർ 3 സെന്റിമീറ്റർ ആയിരിക്കണം. അതിനുശേഷം നമ്മൾ എന്ന് പറഞ്ഞിട്ട് ഇതേ പരപ്പളവ്, ഇതാ ഇതിന്റെ പരപ്പളവ് എത്ര, ഇതിന്റെ ഏരിയ എത്രയാ? ഇതാ 5 4 5 3 ഗുണിച്ചാൽ എത്രയാ? 15. അപ്പൊ ഇതിന്റെ ഏരിയ 15. അപ്പൊ നമുക്ക് മറ്റൊരു റെക്ടാങ്കിൾ വരക്കണം, മറ്റൊരു ചതുരം വരക്കണം. ആ ചതുരത്തിന്റെ ഏരിയ എത്രയായിരിക്കണം? 15 ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ സൈഡിന്റെ ഒരു ആ റെക്ടാങ്കിളിന്റെ ഒരു സൈഡ് എത്രയായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്? 7 ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ മൂലക്കിൽ നിന്ന് നേരെ താഴോട്ട് 7 സെന്റിമീറ്റർ വരച്ചു. ഇതാ 7 സെന്റിമീറ്റർ നേരെ താഴോട്ട് വരച്ചു. അതിനുശേഷം ഇത് എത്രയുണ്ട്? 3 സെന്റിമീറ്റർ അല്ലേ? ആ 3 സെന്റിമീറ്റർ ഇങ്ങോട്ടേക്ക് നീട്ടി വരച്ചു. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്തു? ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു. ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇനി പേര് കൊടുക്കാം. പേര് കൊടുക്കണം, നിർബന്ധമായിട്ട് പേര് കൊടുക്കണം. ഓക്കെ, പേര് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ PU എന്ന് പറഞ്ഞ ലൈൻ കണ്ട, പിന്നെ അതേപോലെ RU എന്ന് പറഞ്ഞ ലൈൻ കണ്ട, പിന്നെ അതേപോലെ PR എന്ന് പറഞ്ഞ ലൈൻ കണ്ട. ഇതിനകത്ത് ഏതെങ്കിലും രണ്ട് ലൈനിന്റെ പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരക്കുക, ലംബ സമഭാജം വരയ്ക്കുക. എങ്ങനെ പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരക്കുക? ഇവിടെ പിയിൽ കുത്തുക, പകുതിയിലധികം നീളം കോമ്പസിൽ എടുക്കുക, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ആർക്ക് വരക്കുക. അതേപോലെ യുവിൽ കുത്തുക, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ആർക്ക് വരക്കുക, എന്നിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് വരക്കുക. ഇതാണ് പെർപെൻഡിക്കുലർ ബൈസെക്ടർ. അതേപോലെ എവിടെയും വരക്കുക, ഈ RU എന്ന് പറഞ്ഞ ലൈനിന്റെയും വരക്കുക. ഈ മൂന്ന് സൈഡിനകത്ത് ഏതെങ്കിലും രണ്ട് സൈഡിന്റെ വരച്ചാൽ മതി. അപ്പൊ ഞാൻ ഇവിടെ കുത്തി, പകുതിയിലധികം നീളമെടുത്ത് ഇങ്ങോട്ടേക്ക് ആർക്ക് വരച്ചു, ഇങ്ങോട്ടേക്ക് ആർക്ക് വരച്ചു, ഈ ആറിൽ കുത്തി ഇങ്ങോട്ടേക്ക് ആർക്ക് വരച്ചു, ഇങ്ങോട്ടേക്ക് ആർക്ക് വരച്ചു, ഇങ്ങനെ ജോയിൻ ചെയ്തു. അപ്പൊ രണ്ട് തമ്മിൽ രണ്ട് പെർപെൻഡിക്കുലർ ബൈസെക്ടേഴ്സ് കിട്ടി. ഈ രണ്ട് പെർപെൻഡിക്കുലർ ബൈസെക്ടേഴ്സും തമ്മിൽ കൂട്ടിമുട്ടുന്ന പോയിന്റ് ഇതാണ് അല്ലെ? ഈ പോയിന്റിലാണ് കൂട്ടിമുട്ടുന്നത്. ഇവിടെ കോമ്പസ് കുത്തിയിട്ട് എങ്ങോട്ട് ഇതാ ഈ പി വരെയുള്ള അളവ് കോമ്പസിൽ എടുക്കുക. പി വരെയുള്ള അളവും യു വരെയുള്ള അളവും ആർ വരെയുള്ള അളവും ഒക്കെ സെയിം ആണ്. അപ്പൊ കോമ്പസിൽ എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം?
ഇങ്ങനൊരു സർക്കിൾ വരയ്ക്കുക. എന്താ ഈ സർക്കിൾ വരയ്ക്കുമ്പോൾ ഈ സർക്കിൾ ഇതാ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഈ സർക്കിൾ പിയിലൂടെയും ആറിലൂടെയും യുവിലൂടെയും കടന്നു പോകും. യുവും കൂട്ടിമുട്ടും കേട്ടോ. ഞാൻ വരച്ച് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് കറക്റ്റ് കൂട്ടിമുട്ടത്. ഇനി അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ആദ്യം നമ്മൾ വരച്ചിട്ട് ഒരു റെക്ടാങ്കിൾ, ഒരു ചതുരം, ഈ ചതുരത്തിന് ഇവിടെ കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ് ഇല്ലേ, ഇതാ ഈ പോയിന്റ്. അപ്പൊ ഇവിടെ മുതൽ ഇവിടെ വരല്ലേ ഈ അളവ് കോമ്പസിൽ എടുക്കുക. ഈ അളവ് കോമ്പസിൽ എടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് ആർക്ക് വരക്കുക. അതായത് ഈ അളവ് കോമ്പസിൽ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് ചാവം വരക്കുക. ഓക്കെ, അതേപോലെ എന്ത് ചെയ്യണം, ഇവിടുന്ന് കോമ്പസിൽ എടുത്തിട്ട് ഇങ്ങോട്ടേക്കും വരക്കുക. അതായത് ഈ അളവ് തന്നെ ഇങ്ങോട്ടേക്കും വരക്കുക, ഈ അളവ് എടുത്തിട്ട് ഇങ്ങോട്ടേക്കും വരക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇത് മൊത്തത്തിൽ എത്രയുണ്ട്, 7 സെന്റിമീറ്റർ ഉള്ളത്. ഈ 7 സെന്റിമീറ്റർ കോമ്പസിൽ എടുത്തിട്ട് കോമ്പസ് ഇവിടെ കുത്തുക. സോറി, 7 സെന്റിമീറ്റർ കോമ്പസിൽ എടുക്കുക. ഈ 7 സെന്റിമീറ്റർ കോമ്പസിൽ എടുക്കുക, കോമ്പസ് ഇവിടെ കുത്തുക. ഇവിടെ കുത്തിയിട്ട് നേരെ ഇതാ ഇപ്പോൾ വരച്ച ആർക്കിൻ്റെ മേലേക്ക് വരക്കുക. ഇനി ഇതാ ഇങ്ങനെ ജോയിൻ ചെയ്യുക, ഇങ്ങനെ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ആവശ്യമായ എന്ത് കിട്ടി, റെക്റ്റാങ്കിൾ കിട്ടി. ഈ റെക്റ്റാങ്കിളിൻ്റെ ഏരിയ എത്രയായിരിക്കും? നമ്മൾ നേരത്തെ വരച്ച അതേ റെക്റ്റാങ്കിളിൻ്റെ ഏരിയ തന്നെ ആയിരിക്കും. നേരത്തെ നമ്മൾ എത്ര ഏരിയ വരച്ചത്? നേരത്തെ 15 അല്ലേ വരച്ചത് അല്ലേ? അപ്പോൾ ഈ വരച്ച റെക്റ്റാങ്കിളിൻ്റെ ഏരിയ എത്രയായിരിക്കും? 15 ആയിരിക്കും. മാത്രമല്ല ഇതിൻ്റെ ഒരു സൈഡ് എത്രയായിരിക്കും? 7 സെന്റിമീറ്റർ ആയിരിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ question. Draw a circle of radius 3 centimeters, mark a point on it, draw tangent through that point. അതായത് 3 സെന്റിമീറ്റർ റേഡിയസിൽ ഒരു സർക്കിൾ വരക്കുക. ഇതാ സംഭവം സിമ്പിളാണ്. 3 സെന്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, വൃത്തത്തിനകത്ത് ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. ഈ പോയിന്റിലൂടെയുള്ള ടാൻജന്റ് വരക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ സിമ്പിളാണ്. ഇതാ ഇങ്ങനെ സെന്റർ മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്ര സെന്റിമീറ്റർ ആയിരിക്കും? 3 സെന്റിമീറ്റർ ആയിരിക്കും. ഇനി നമ്മൾ പ്രൊട്രാക്ടർ എടുക്കുക. പ്രൊട്രാക്ടർ എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതാ കൃത്യം 90 ഡിഗ്രി എടുത്തിട്ട് ഇങ്ങനെ ഒരു വര വരച്ചാൽ മതി. ഇതാ ഇങ്ങനെ 90 ഡിഗ്രി എടുത്ത് വര വരച്ചാൽ നമ്മുടെ ആൻസർ ആയി. 90 ഡിഗ്രി ആയിരിക്കണം എന്ന് മാത്രം. ഓക്കെ, അടുത്ത question. Draw a circle of radius 3 centimeters, draw a circle of radius 3 centimeter, mark a point P 7 centimeters away from the center of the circle, draw tangents from P to the circle and measure the length. 3 centimetre ആരമുള്ള ഒരു വൃത്തം വരക്കുക. വൃത്തകേന്ദ്രത്തിൽ 7 സെന്റിമീറ്റർ അകലെ P എന്ന ബിന്ദു അടയാളപ്പെടുത്തി പിയിൽ നിന്നും വൃത്തത്തിലേക്ക് തൊടുവരകൾ വരയ്ക്കുക. തൊടുവരകളുടെ നീളം അളന്ന് എഴുതുക. ഇത് ഉറപ്പായും ചോദിക്കുന്ന ചോദ്യമാണ്. ചോദ്യം എന്താണ്? 3 സെന്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരക്കുക. വൃത്തം വരച്ചു. വൃത്തകേന്ദ്രത്തിൽ നിന്നും 7 സെന്റിമീറ്റർ അകലെ P എന്ന ബിന്ദു അടയാളപ്പെടുത്തുക. P എന്ന ബിന്ദു അടയാളപ്പെടുത്തി. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്രയാണ്? 7 സെന്റിമീറ്റർ. ഇപ്പോൾ ഇവിടെ P എന്ന ബിന്ദു അടയാളപ്പെടുത്തി. ഈ പിയിൽ നിന്നും വൃത്തത്തിലേക്ക് രണ്ട് തൊടുവരകൾ വരക്കുക എന്നാണ് ചോദ്യമുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം ഈ ലൈനിന്റെ പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരക്കുക. അതാ ഇവിടെ ഞാൻ ഓ എന്ന് എഴുതി. OP എന്ന് പറഞ്ഞ ലൈനിന്റെ പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരക്കുക. അപ്പോൾ എന്ത് ചെയ്യണം, കോമ്പസ് ഇവിടെ കുത്തുക, ഇങ്ങനെ അർക്ക് വരക്കുക, ഇങ്ങനെ അർക്ക് വരക്കുക. കോമ്പസ് ഇവിടെ കുത്തുക, ഇങ്ങനെ അർക്ക് വരക്കുക, ഇങ്ങനെ അർക്ക് വരക്കുക, നീട്ടി കൂട്ടിമുട്ടിക്കുക. അപ്പോൾ പെർപെൻഡിക്കുലർ ബൈസെക്ടറായി. ഇനി കോമ്പസ് ഇവിടെ കുത്തിയതിന് ശേഷം ദാ ഈ O വരില്ല അളവോ P വരില്ല അളവോ ഏതെങ്കിലും ഒന്നെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ സർക്കിൾ വരക്കുക. ഓക്കെ, ഇങ്ങനെ സർക്കിൾ വരച്ചതിന് ശേഷം ഈ രണ്ട് സർക്കിളും തമ്മിൽ കൂട്ടിമുട്ടുന്ന പോയിന്റ് ഇല്ലേ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരച്ച ഇതാ ഈ ബ്ലൂ കളറിൽ കാണുന്നതാണ് ടാൻജന്റ്, തൊടുവര. അപ്പോൾ തൊടുവരകൾ വരച്ചു. ഓക്കെ, ഇനി ഇതിൻ്റെ നീളം അളന്ന് എഴുതാൻ വേണ്ടി ചോദിക്കും. നമ്മൾ സ്കെയിൽ എടുത്തിട്ട് ഇതിൻ്റെ നീളം എത്രയാണോ അത് അളന്ന് എഴുതുക. ഓക്കെ, അടുത്ത ചോദ്യം അഞ്ചാമത്, draw a circle of radius 3.5 centimeters, draw a triangle of angles 80 degree, 40 degree, 60 degree with all sides touches the circle. ഇതാണ് പലർക്കും കൺഫ്യൂസിങ് ആവുന്ന സാധനം. ഓക്കെ, ശരിക്കും ശ്രദ്ധിച്ചോ.
ഇതാ ഇവിടെ ഞാനൊരു സർക്കിൾ വരച്ചിട്ടുണ്ട്. ഒരു സർക്കിൾ ഒരു ട്രയാങ്കിൾ വരച്ചിട്ടുണ്ട് അല്ലേ? രണ്ടാമത്തെ കേസിൽ നോക്കുക. ഇതാ ഇവിടെ എന്താണ് തമ്മിലെ വ്യത്യാസം? ഇത് സർക്കിൾ എവിടെയുള്ളത്? ഉള്ളിലാണുള്ളത് അല്ലേ? ഉള്ളിലാണുള്ളതെങ്കിൽ ഇൻ സർക്കിൾ, ഉള്ളിലാണുള്ളതെങ്കിൽ ഇൻ സർക്കിൾ, അന്തർവൃത്തം. ഉള്ളിലാണുള്ളതെങ്കിൽ അന്തർവൃത്തമാണ് വരച്ചത്. ഇതോ സർക്കിൾ എവിടെയുള്ളത്? ട്രയാങ്കിളിന്റെ പുറത്തല്ലേ? അപ്പൊ പുറത്താണുള്ളതെങ്കിൽ സർക്കം സർക്കിൾ അഥവാ പരിവൃത്തം. ഓക്കെ, നമ്മുടെ എന്താ പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ വൃത്തത്തിൽ 3 സെന്റിമീറ്റർ ആരമുള്ള വൃത്തം വരച്ച് കോണുകൾ ഇത്രയായതും വശങ്ങൾ വൃത്തത്തിൽ മുട്ടണം. അപ്പൊ വശങ്ങൾ സൈഡ്സ് ആണ് സർക്കിൾ ടച്ച് ചെയ്യേണ്ടത്. അപ്പൊ ഒന്നാമത്തെ ആണോ രണ്ടാമത്തെ ആണോ വേണ്ടത്? ഇത് എവിടെയാണ് മുട്ടുന്നത്? ഇത് മൂലകളാണ്. സർക്കിളിൽ എവിടെയാണ് മുട്ടുന്നത്? ട്രയാങ്കിളിന്റെ മൂലകളാണ് സർക്കിളിൽ മുട്ടുന്നത്. ഇതോ ട്രയാങ്കിളിന്റെ സൈഡ്സ് ആണ് മുട്ടുന്നത് അല്ലേ? അപ്പൊ ഏതാ നമുക്ക് വരക്കേണ്ടത്? ഇതാണ് നമുക്ക് വരക്കേണ്ടത് അല്ലേ? ഇതല്ല വരക്കേണ്ടത്, ഇതാണ് വരക്കേണ്ടത്. അപ്പൊ ഇതിന്റെ പേരെന്താ? അന്തർവൃത്തമാണ് വരക്കേണ്ടത്. അന്തർവൃത്തമാണ്, ഇൻ സർക്കിളാണ് വരക്കേണ്ടത്. ഇൻ സർക്കിളാണ് വരക്കേണ്ടതെങ്കിൽ, അന്തർവൃത്തമാണ് വരക്കേണ്ടതെങ്കിൽ തന്നിട്ടുള്ള കോൺ 180 ഡിഗ്രിനകത്ത് കുറക്കുക, 180-നകത്ത് മൈനസ് ചെയ്യുക, എന്നിട്ടാണ് വരക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നിട്ടുള്ള അളവ് എത്രയുണ്ട്? 3.15 സെന്റിമീറ്റർ. അപ്പോൾ ആദ്യം 3.15 സെന്റിമീറ്ററിലൊരു സർക്കിൾ വരക്കാം. ഓക്കെ, അതിനുശേഷം ഏതൊക്കെ കോണാണ് വന്നിട്ടുള്ളത്? 80 ഡിഗ്രി വന്നിട്ടുണ്ട്, 40 ഡിഗ്രി വന്നിട്ടുണ്ട്, 60 ഡിഗ്രി വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും രണ്ടെണ്ണം എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? 180-നകത്ത് 80 കുറക്കുക. അപ്പോൾ എത്ര കിട്ടും? 100 ഡിഗ്രി. ഓക്കെ, നമ്മൾ പ്രൊട്രാക്ടർ എടുക്കുക. ആദ്യം റേഡിയസ് ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഇവിടെ റേഡിയസ് എത്രയാണ്? ആരോ എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്? 3.15 സെന്റിമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. 3.15 വെച്ചിട്ടു. ഇനി റേഡിയസ് മാർക്ക് ചെയ്യുക. റേഡിയസ് എത്രയാണ്? 3.15 മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് എത്ര ഡിഗ്രി വരക്കണം? 150-നകത്ത് 80 കുറക്കുക. അപ്പോൾ എത്ര കിട്ടും? 100 ഡിഗ്രി. അപ്പോൾ ഇങ്ങോട്ടേക്ക് 100 ഡിഗ്രി ഇങ്ങനെ വരക്കുക. 100 ഡിഗ്രി വരച്ചു. ഓക്കെ, ഇനി അടുത്ത് എന്ത് ചെയ്യണം? ഈ 150-നകത്ത് അടുത്ത് കുറക്കുക, 150-നകത്ത് അടുത്ത് കുറക്കുക. 150-നകത്ത് എത്ര കുറക്കണം? 40 കുറക്കണം. 150-നകത്ത് 40 കുറച്ചാൽ എത്രയാണ്? 140 ഡിഗ്രി. അപ്പോൾ ഇതിൻ്റെ ബാക്കിയായിട്ട് 140 ഡിഗ്രി ഇങ്ങനെ വരക്കുക. 140 ഡിഗ്രി ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരച്ചു. അപ്പോൾ 140 ഡിഗ്രി വരച്ചു. ഇത് രണ്ടെണ്ണം വരച്ചാൽ മതി. രണ്ട് മൂന്ന് കോൺ വന്നിട്ടുണ്ടെങ്കിലും രണ്ട് കോൺ മാത്രം വരച്ചാൽ മതി. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സംഭവം സിമ്പിളാണ്. ഇനി ഇവിടുന്ന് 90 ഡിഗ്രി എടുത്തിട്ട് ഇങ്ങനെ വരക്കുക. പ്രൊട്രാക്ടർ ഉപയോഗിച്ച് 90 ഡിഗ്രി എടുത്തിട്ട് ഇതാ എവിടെ ആയിരിക്കണം 90 ഡിഗ്രി? ഇതാ ഇത് തമ്മിലെ കോൺ 90 ഡിഗ്രി ആയിരിക്കണം. അടുത്ത അതേപോലെ തന്നെ എന്ത് ചെയ്യണം? ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ 90 ഡിഗ്രി എടുത്ത് വരക്കുക. ഇവിടെ 90 ഡിഗ്രി ആയിരിക്കണം. അടുത്തതോ ഇതും 90 ഡിഗ്രി ആയിരിക്കണം. അപ്പോൾ ആയി. ഇതാ ഇനി പലരും എന്ത് ചെയ്യും? ഇത് കൂട്ടിമുട്ടുന്നില്ല, ട്രയാങ്കിൾ ആവുന്നില്ല എന്നും പറയണ്ട. ഇത് നേരെ ഇങ്ങോട്ടേക്ക് എങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങോട്ട് വരച്ചാൽ ഒരു മിനിറ്റ്, ഇത് നേരെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങനെ വരച്ചാൽ കൂട്ടിമുട്ടും. അപ്പോൾ സ്കെയിൽ എടുത്ത് തന്നെ നിർബന്ധമായും വരക്കണം, കൂട്ടിമുട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായി? സൈഡ്സ് ടച്ച് ചെയ്യുന്ന വിധത്തിൽ സർക്കിളായി. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങൾ മായ്ച്ചു കളയുക. ഇതെടുത്തിട്ട് ഇറേസർ എടുത്തിട്ട് ബാക്കിയുള്ള ഭാഗം മായ്ച്ചു കളയുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യമായ സർക്കിളായി. ഈ സർക്കിൾ എന്താണ്? ഇൻ സർക്കിൾ. അന്തർവൃത്തമാണെങ്കിൽ 180 ഡിഗ്രിനകത്ത് കുറച്ചിട്ടാണ് എഴുതേണ്ടത്, മാറിപ്പോകാൻ വേണ്ടി പാടില്ല. പരിവൃത്താണെങ്കിലോ, സർക്കം സർക്കിൾ ആണെങ്കിലോ, അല്ലെങ്കിൽ കോർണേഴ്സ് ടച്ച് ചെയ്യുന്നതാണെങ്കിലോ, മൂലകൾ തൊടുന്ന എന്നാണെങ്കിലോ തന്നിട്ടുള്ള കോണിന്റെ ഇരട്ടി എടുക്കുക. ഓക്കെ, എന്നിട്ടാണ് വരക്കേണ്ടത്. അടുത്ത ചോദ്യം, draw a triangle of sides 4 centimetres, 5 centimetres, 6 centimetres, draw its in circle, measure the in radius. അതായത് സൈഡ്സ് എത്രയായിരിക്കണം? വശങ്ങൾ 4 സെന്റിമീറ്റർ, 5 സെന്റിമീറ്റർ, വശങ്ങൾ 4 സെന്റിമീറ്റർ, 5 സെന്റിമീറ്റർ, 6 സെന്റിമീറ്റർ ആയ ഒരു ത്രികോണം വരച്ച് അന്തർവൃത്തം വരയ്ക്കുക, അന്തർവൃത്ത ആരം അളന്നെഴുതുക. ഇതാണ് ചോദ്യമുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആദ്യം തന്നിട്ടുള്ള അളവിൽ ട്രയാങ്കിൾ വരച്ചു. ഇതാ ഇങ്ങനെ 5 സെന്റിമീറ്റർ, 6 സെന്റിമീറ്റർ, 4 അല്ലേ? അപ്പോൾ ഏറ്റവും വലുത് ഇങ്ങനെ വരച്ചു. അതിനുശേഷം കോമ്പസ് എടുക്കുക. കോമ്പസിൽ അടുത്ത അളവ് എത്രയാണ്? 4 അല്ലേ? അപ്പോൾ കോമ്പസ് 4 സെന്റിമീറ്റർ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഇതാ ഇവിടെ കുത്തിയിട്ട് ഇങ്ങോട്ടേക്ക് ആർക്ക് വരച്ചു. മറ്റേ എത്ര? 5 സെന്റിമീറ്റർ അല്ലേ? കോമ്പസിൽ 5 സെന്റിമീറ്റർ എടുത്തിട്ട് ഇവിടെ കുത്തിയിട്ട് ഇങ്ങോട്ടേക്ക് ആർക്ക് വരച്ചു. ഇനി എന്ത് ചെയ്തു? നേരെ ഇങ്ങനെയും ഇങ്ങനെയും വരച്ചു. അപ്പോൾ നമുക്ക് ആവശ്യമായ ട്രയാങ്കിളായി. ഇനി എന്ത് ചെയ്യും? നമ്മളിതാ നോക്കുക, ഇവിടെ കോമ്പസ് കുത്തി, ഇവിടെ കോമ്പസ് കുത്തിയതിന് ശേഷം ഇങ്ങനെ ഒരു വര വരച്ചു. അളവ് പ്രശ്നമില്ല. ഇവിടുന്ന് കോമ്പസ് ഇങ്ങനെ ഒരു വര വരച്ചു. വീണ്ടും എന്ത് ചെയ്തു? ഇവിടെയും കോമ്പസ് കുത്തിയിട്ട് ഇങ്ങോട്ടേക്ക് ഒരു വര വരച്ചു, ഇവിടെ കോമ്പസ് കുത്തിയിട്ട് ഇങ്ങോട്ടേക്ക് വര വരച്ചു. കോമ്പസിൻ്റെ അളവ് മാറ്റാൻ വേണ്ടി പാടില്ല. അതായത് ഇവിടെ വരയ്ക്കുന്ന അളവും ഇവിടുന്ന് വരയ്ക്കുന്ന അളവും മാറ്റാൻ വേണ്ടി പാടില്ല. ഇനി നേരെ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു. ഓക്കെ, അതേപോലെ ഇപ്പുറത്തും ചെയ്താൽ കോമ്പസ് ഇവിടെ കുത്തിയിട്ട് ഇങ്ങനെ ഒരു വര വരച്ചു. എന്നിട്ട് കോമ്പസ് ഇവിടെ കുത്തി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരച്ചു, ഇവിടെ കുത്തി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരച്ചു. ഇനി എന്ത് ചെയ്തു? നേരെ ഇങ്ങനെ വരച്ചു. ഓക്കെ, ഇങ്ങനെ വരച്ചതിന് ശേഷം ദാ ഇത് രണ്ടും കൂട്ടിമുട്ടുന്ന ഈ പോയിന്റ് ഇല്ലേ, അതായത് നമ്മളിപ്പം ആംഗിളിന്റെ ബൈസെക്ടറാണ്, കോണിന്റെ സമഭാജിയാണ് വരച്ചത്. അപ്പോൾ ഇത് കൂട്ടിമുട്ടുന്ന പോയിന്റിൽ നിന്ന് നേരെ താഴേക്ക് ഒരു വര വരച്ചു. ഓക്കെ, ഇതാണ് ഇൻ റേഡിയസ്, അന്തർവൃത്താരം. ഇനി എന്ത് ചെയ്യണം? കോമ്പസിൽ ഈ അളവെടുത്തിട്ട് ഇങ്ങനെ സർക്കിൾ വരച്ചാൽ നമുക്ക് എന്തായി? അന്തർവൃത്തമായി. അപ്പോൾ അന്തർവൃത്താരം ഇൻ സർക്കിൾ ആയി. ഓക്കെ, അപ്പോൾ ഇൻ സർക്കിളിന്റെ റേഡിയസോ ഇതാ ഈ ബ്ലൂ ലൈൻ കാണുന്നില്ലേ, ഇതാണ് ഇൻ റേഡിയസ്. അത് എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ സ്കെയിൽ ഉപയോഗിച്ച് അളന്നെഴുതുക. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Draw a triangle of circum radius 4 centimetres and angles 50 degree and 60 degree. അപ്പം സർക്കം റേഡിയസ് എന്ന് വെച്ചാൽ എന്താണെന്ന് മനസ്സിലാക്കണം. സർക്കം സർക്കിളാണ് വരക്കേണ്ടത്, പരിവൃത്താണ് വരക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് പരിവൃത്തം വരക്കാൻ നോക്കുക. ആദ്യം തന്നിട്ടുള്ള അളവിൽ ഒരു തന്നിട്ടുള്ള റേഡിയസിൽ ഒരു ട്രയാങ്കിൾ വരക്കുക. എത്രയാണ് റേഡിയസ് പറഞ്ഞിട്ടുള്ളത്? 4 സെന്റിമീറ്റർ, സോറി ട്രയാങ്കിൾ അല്ല സർക്കിൾ വരക്കുക. എത്രയാണ് പറഞ്ഞിട്ടുള്ളത്? സർക്കിളിന്റെ റേഡിയസ് 4 സെന്റിമീറ്റേഴ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 4 സെന്റിമീറ്റേഴ്സ് വരച്ചു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് സർക്കം സർക്കിളാണ് വരക്കേണ്ടത്, പരിവൃത്തമാണ്. പരിവൃത്തമാണ് എന്ത് ചെയ്യാൻ പറഞ്ഞു? തന്നിട്ടില്ല കൊണ്ട് ഇരട്ടി എടുക്കുക. അപ്പോൾ 50 ഡിഗ്രിയാണ് തന്നിട്ടില്ലെങ്കിൽ എത്ര എടുക്കണം? 100 ഡിഗ്രി എടുക്കണം. ഓക്കെ, അടുത്തത് 60 തന്നിട്ടുണ്ട്. 60 തന്നിട്ടുണ്ടെങ്കിൽ എത്ര എടുക്കണം? 120 ഡിഗ്രി എടുക്കണം. അപ്പോൾ അത് നമ്മൾ വരക്കുക. അപ്പോൾ എങ്ങനെ വരക്കും നോക്കിയേ, ഇവിടെ 100 ഡിഗ്രി എടുക്കുക, പ്രൊട്രാക്ട് എടുക്കുക, ഇങ്ങോട്ടേക്ക് 100 ഡിഗ്രി എടുത്തിട്ട് ഇങ്ങനെ വരക്കുക. 100 ഡിഗ്രി വരച്ചു. ഓക്കെ, അതിനുശേഷം ഇതിൻ്റെ ബാക്കി 120 ഡിഗ്രി. അപ്പോൾ ഇങ്ങോട്ട് എടുക്കുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 120 ഡിഗ്രി ഇങ്ങോട്ട് വരച്ചു. ഓക്കെ, സംഭവം സിമ്പിൾ, ഇനി കഴിഞ്ഞു. ഇനി മൂന്ന് മൂലക്ക് ഓരോ പേര് കൊടുക്കുക, ABC പേര് കൊടുക്കുക. അതിനുശേഷം ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ജോയിൻ ചെയ്ത് വരക്കുക. ഓക്കെ, അപ്പോൾ ഈ വൈറ്റ് കളറിൽ കാണുന്ന ട്രയാങ്കിളാണ് നമുക്ക് ആവശ്യമായ ട്രയാങ്കിൾ, അതായത് പരിവൃത്തം, അതായത് circum circle. Okay, last question നോക്കാം. In figure what is PC? ഒരു minute. In figure what is PC? Draw a square of this area 15 square centimetres. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം വരാം, ഇങ്ങനെ ചിത്രം തന്നിട്ട് ചോദ്യം വരാം. അപ്പോൾ എന്താണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കിങ്ങനെ ഇതാ ചോദ്യം ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവില്ല, ഏകദേശം ഇങ്ങനെ തന്നിട്ട് ഇങ്ങനെ തരും. ഓക്കെ, ഇനി ഇവിടെ പി തരും, ഇവിടെ എ തരും, ഇവിടെ ബി തരും. ഓക്കെ, ഇവിടെ 5 സെൻറ്റിമീറ്റർ തരും, ഇവിടെ 3 സെൻറ്റിമീറ്റർ തരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടി വരിക പി സിന്റെ ലെങ്ത് എത്ര എന്നായിരിക്കും ആദ്യം കണ്ടുപിടിക്കേണ്ടി വരിക. അപ്പോൾ പി സിന്റെ ലെങ്ത് എത്ര എന്ന് കണ്ടുപിടിക്കുന്നത് നമുക്ക് ഇക്വേഷൻ ഉണ്ട്. എന്താണ് equation? PA into PB equal to PC square അതല്ലേ? അങ്ങനെയാണ് നമുക്ക് PA into PB നോക്കാം. PA 5 ആണ്, ഇൻറ്റു PB എത്രയാണ്? 3 ആണ്. 5 ഇൻറ്റു PB എന്ന് വെച്ചാൽ പി സിന്റെ സ്ക്വയർ ആണ്. അപ്പോൾ 15 എന്ന് വെച്ചാൽ പി സിന്റെ സ്ക്വയർ ആണ് അല്ലേ? 5 ഇൻറ്റു 3 15 കിട്ടി. അപ്പോൾ PC square എന്ന് വെച്ചാൽ എത്രയാണ്? 15 ആണ്. അങ്ങനെയാണെങ്കിൽ PC എത്രയാണ്? ഇതാ ഈ സ്ക്വയർ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായി മാറും? റൂട്ടായി മാറും. അപ്പോൾ PC equal to root 15 കിട്ടി. അപ്പോൾ PC എന്ന് വെച്ചാൽ റൂട്ട് 15. അതായത് ഈ അളവ് എത്രയാണ്? റൂട്ട് 15 എന്നാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? 15 ചതുരശ്ര സെന്റിമീറ്റർ പരപ്പളവ് വേണം. ഓക്കെ, ഒരു സ്ക്വയർ, ഒരു സമചതുരം, ഒരു സ്ക്വയർ ആണെങ്കിൽ, ഒരു സമചതുരമാണെങ്കിൽ അതിന്റെ എല്ലാ സൈഡും ഈക്വൽ ആയിരിക്കൂലേ? അപ്പൊ ഇവിടെ റൂട്ട് 15 ആണെങ്കിൽ ഇവിടെയും റൂട്ട് 15 ആയിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ ഏരിയ എത്രയായിരിക്കും? ഈ റൂട്ട് 15 ഇൻറ്റു റൂട്ട് 15 ചെയ്താൽ അതിന്റെ ഏരിയ കിട്ടും അല്ലേ? അപ്പോൾ റൂട്ട് 15 ഇൻറ്റു റൂട്ട് 15 എത്രയാ? 15. അപ്പം 15 ചതുരശ്ര സെന്റിമീറ്റർ പരപ്പളവ്, 15 സ്ക്വയർ സെന്റിമീറ്റേഴ്സ് ഏരിയ എന്ന് വെച്ചാൽ ഒരു സൈഡ് റൂട്ട് 15 മറ്റേ സൈഡ് റൂട്ട് 15 ആയാൽ മതി. അല്ലെങ്കിൽ എങ്ങനെയായാലും മതി, 5 3 ആയാലും മതി. പക്ഷെ നമുക്ക് ചോദ്യത്തിനകത്ത് ഇങ്ങനെ തന്നിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം? റൂട്ട് 15 റൂട്ട് 15. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ സിമ്പിൾ ആയിരുന്നാ ഈ സൈഡ് വരുന്ന വിധത്തിൽ ഒരു സ്ക്വയർ വരച്ചാൽ മതി. ഈ സൈഡ് വരുന്ന വിധത്തിൽ ഒരു സ്ക്വയർ വരച്ചാൽ മതി. അപ്പോൾ കോമ്പസിനകത്ത് ഇതെടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യണം? കോമ്പസ് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ആർക്ക് വരക്കുക, ഇവിടെ കുത്തുക, ഇങ്ങോട്ടേക്ക് ആർക്ക് വരക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഇതിങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇവിടെ മുട്ടിക്കുക. ഇതാ ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇവിടെ മുട്ടിക്കുക. മുട്ടിച്ചതിന് ശേഷം ഇവിടുന്ന് കോമ്പസ് വീണ്ടും കുത്തുക, ഈ അളവ് തന്നെ എടുക്കുക, ഈ അളവിൽ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഇതിങ്ങനെ ജോയിൻ ചെയ്യിച്ചാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള 15 സ്ക്വയർ സെൻറ്റിമീറ്റേഴ്സ് ഏരിയയുള്ള ഒരു എന്ത് കിട്ടും? ഒരു സ്ക്വയർ കിട്ടും. ഓക്കെ, അപ്പം ഇത്രയാണ് നമുക്ക് കൺസ്ട്രക്ഷനകത്ത് വരുന്നത്. ഈ വീഡിയോസ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണുക. ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. നമുക്ക് അറിയാമെന്ന് വെച്ച് പോലും സ്കിപ്പ് ചെയ്യാൻ വേണ്ടി പാടില്ല. കാരണം അറിയുന്ന കാര്യങ്ങൾ പോലും നമ്മൾ എക്സാം ഹാളിൽ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരു ഓൾ the very best. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.